ജനവാസ കേന്ദ്രത്തിലെ അനധികൃത ആന ഷെഡ് നിർമ്മാണത്തിനെതിരെ പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. പഞ്ചായത്തിലും പോലീസിലും മലപ്പുറം ജില്ലാ കലക്ടർക്കും നാട്ടുകാർ പരാതി നൽകി. ജനവാസ കേന്ദ്രത്തിലെ അനധികൃത ആന ഷെഡ് നിർമ്മാണത്തിനെതിരെ പരാതിയുമായാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. നന്നമുക്ക് പഞ്ചായത്തിലെ നരണിപ്പുഴയിൽ തൃക്കണ്ടപുരത്താണ് ആനകളെ കെട്ടുന്നതിന് ഷെഡ് നിർമ്മിക്കുന്നത്. നരണിപ്പുഴയോട് ചേർന്ന് പാടശേഖരം മണ്ണിട്ട് തൂർത്താണ് അനധികൃതമായി നിർമ്മാണം നടത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ആനകളെ താമസിപ്പിക്കുന്നതിന് സൗകര്യമൊരുക്കുന്നത് ജനങ്ങൾക്ക് ഭീതിയും ആശങ്കയും ഉണ്ടാക്കുമെന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇടയാക്കുമെന്നുമാണ് ആക്ഷേപം. പുഞ്ചപ്പാടം മണ്ണിട്ട് തൂർത്ത് നിയമപരമായ ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് ആനഷെഡ് നിർമ്മാണം നടക്കുന്നതെന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്.
അപ്പോൾ ഇവിടെ പിന്നെ കുറച്ച് നാളായിട്ട് ഇവിടെ ഈ പാടം നികത്തിയിട്ട് ഇവിടെ മണ്ണിടലും അതിൻ്റെ പണികളൊക്കെ നടന്നിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ പിന്നെ ആന കെട്ടാനുള്ള ഒരു ഷെഡാന്നുള്ള വിവരം അറിഞ്ഞത്. അപ്പം തന്നെ നമ്മളൊക്കെ വളരെ ഭയപ്പാടിലാണ്. കാരണം പിന്നെ ആന ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് അറിയുന്നതല്ലേ. പല ഭാഗത്തും ആനകളായിട്ട് ബന്ധപ്പെട്ട് പല അപകടങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകണം. അപ്പോൾ എല്ലാവർക്കും ഈ പരിസരത്തുള്ളവർക്കൊരു ഭീഷണിയായിട്ടാണ് ഇത് തീരുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനുള്ള നിയമ നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. കാരണം ഒരു രീതിയിലും ഇതിവിടെ വരരുത്. കാരണം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക്, പൊതുവെ നാട്ടുകാർക്ക് തന്നെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി തീരും.
നിലവിൽ പഞ്ചായത്തിലും വില്ലേജിലും ചങ്ങരംകുളം പോലീസിലും ജില്ലാ കലക്ടർക്കും അടക്കമുള്ളവർക്കും പരാതി നൽകിയതായി നാട്ടുകാരായ ബഷീർ പാറ, മൊയ്തുണ്ണി കെ സി, ബീരാൻകുട്ടി, അബ്ദുറഹ്മാൻ, നരണിപ്പുഴ മുഹമ്മദ് അലി, റാഷിഖ് ഹംസ എന്നിവർ അറിയിച്ചു. N C V news, Changaramkulam.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.